സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിക്ക് സർക്കാർ. ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയുണ്ടായേക്കും. സൂര്യഗായത്രിയുണ്ട് വിവരങ്ങളുമായി. സൂര്യ, സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി അനധികൃതമായി കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിക്ക് സർക്കാർ മുന്നോട്ടു പോവുകയാണ്. ഇന്നലെയും ധനവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ വലിയൊരു ഉദ്യമം തന്നെ ഉണ്ടാകും. ഈ കൈപ്പറ്റിയ പൈസയുടെ പലിശ സഹിതം തിരിച്ചു പിടിക്കാനടക്കമുള്ള നടപടികൾ ഉണ്ടായേക്കും ഇവർക്കെതിരെ എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ എങ്ങനെയാണ്?
1458 അനർഹരെയാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന ലിസ്റ്റിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഒരു നടപടി ധനവകുപ്പും അതുപോലെ തന്നെ സർക്കാരും ഇവർക്കെതിരെ കർശനമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കുമെന്നുള്ളൊരു കാര്യം ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. 1600 രൂപയാണ് സാമൂഹ്യക്ഷേമ പെൻഷനായിട്ട് ലഭിക്കുന്നത്. സാധാരണക്കാർക്ക് ലഭിക്കേണ്ട പൈസയാണ് അത്. കാലങ്ങളായിട്ട് ഗസറ്റഡ് ഓഫീസർ തസ്തികയിൽ ഉൾപ്പെടെയുള്ള കോളേജും സ്കൂളിലെയും അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നൊരു കാര്യം കുറെ നാളുകളായിട്ട് തന്നെ സാമൂഹ്യ പെൻഷനുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. സാമൂഹ്യ പെൻഷൻ വാങ്ങിക്കാൻ അർഹതയില്ലാത്തവർ പലരും അത് വാങ്ങിക്കുന്നുണ്ട് എന്നടക്കമുള്ള വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ധനവകുപ്പ് അടക്കം പല തരത്തിലുള്ള നടപടികൾ ആ ഘട്ടത്തിൽ എടുത്തിരുന്നതാണ്. അനർഹരെയൊക്കെ തന്നെ ഒഴിവാക്കുമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നതാണ്. അതിന് ഒടുവിലാണിപ്പോൾ ഈ ഇൻഫർമേഷൻ കേരള മിഷനെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി, പരിശോധിക്കുന്നതിന് വേണ്ടി ധനവകുപ്പ് ഏർപ്പെടുത്തിയത്. ആ പരിശോധനാ റിപ്പോർട്ടിലാണ് ഇത്തരത്തിലുള്ളൊരു വലിയ കണ്ടെത്തൽ ധനവകുപ്പ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇവർക്കെതിരെ ഇവരിൽ നിന്ന് ഈ പലിശയടക്കം വാങ്ങിയ പെൻഷൻ തിരിച്ചു പിടിക്കുമെന്ന് പറയുമ്പോഴും ഇവർക്കെതിരെ എന്തെങ്കിലും സർക്കാർ നടപടി, പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരാണ്, അതുകൊണ്ട് തന്നെ അവർക്കെതിരെ എന്തെങ്കിലും നടപടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്നതായിരുന്നു സംശയം. എന്തായാലും ആ കാര്യത്തിലും ഇപ്പോൾ സർക്കാർ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി അത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ അനർഹർ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അത് വാങ്ങുന്നവർ മാത്രമല്ല, അത് അവർക്ക് കൊടുക്കുന്നവരും വലിയ രീതിയിലുള്ള തെറ്റാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെയും ഒരു നടപടി സർക്കാർ ആലോചിക്കുന്നുണ്ട്. അച്ചടക്ക നടപടിയിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്ത് നടപടിയാണ് സർക്കാർ നൽകുക എന്നുള്ളതും അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ധനവകുപ്പിന്റെയും അതുപോലെ തന്നെ സർക്കാരിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്ന കാര്യം ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അർഹരിലേക്ക് പൂർണ്ണമായിട്ടും സാമൂഹ്യ പെൻഷൻ എത്തിച്ചേരുന്നത് വരെ ഈ നടപടി തുടരുമെന്ന കാര്യമാണ് ധനവകുപ്പ് ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഇപ്പോൾ ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് ഏറ്റവും അധികം സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നത്. അതിനുശേഷം പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ സർക്കാർ ഉദ്യോഗസ്ഥർ, സാമൂഹ്യ പെൻഷൻ വാങ്ങുന്നു. ഇത്തരത്തിൽ എത്ര കാലത്തോളമായി ഇവർ ഈ പെൻഷൻ വാങ്ങാൻ തുടങ്ങിയിട്ടെന്ന അടക്കമുള്ള കാര്യങ്ങൾ വീണ്ടും ഒരു പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. കൂടുതൽ പേർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിലും കൂടുതൽ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങിയവർക്കെതിരെയും അതുപോലെ തന്നെ അതവർക്ക് കൊടുത്തവർക്ക് എതിരെയുമുള്ള നടപടികളാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇനി ഇത്തരത്തിൽ പെൻഷൻ കാര്യങ്ങളിൽ ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു അബദ്ധം പറ്റാൻ പാടില്ല എന്ന തരത്തിലുള്ള നീക്കങ്ങളും നടപടികളുമായിട്ട് സർക്കാരും ധനവകുപ്പും ഒക്കെ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക ഞെരുക്കം നേരിടുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ അനർഹർക്ക് കൂടി പെൻഷൻ നൽകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് സർക്കാർ എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ അതീവ ഗൗരവതരമായിട്ട് ധനവകുപ്പും സർക്കാരും ഒക്കെ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള നടപടികളിലേക്ക് ഉടനെ തന്നെ അധികം കാലതാമസമില്ലാതെ സർക്കാർ നീങ്ങുമെന്ന കാര്യത്തിലും ഉറപ്പാണ്. ഇന്നലെ ധനവകുപ്പ് അതിൽ തന്നെ മന്ത്രി തന്നെ വ്യക്തമായിട്ടുള്ളൊരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നതാണ്. ഇനി എന്ത് നടപടിയായിരിക്കും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നൽകാൻ പോകുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ നടപടി തുടർന്നും ഉണ്ടാകുമെന്ന കാര്യത്തിലും സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ശരി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിക്ക് സർക്കാർ. ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയുണ്ടാകും. വാങ്ങിയവർക്കും അത് അനുവദിച്ചവർക്കുമെതിരെയാണ് നടപടി ഉണ്ടാവുക. വിവരങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി.